ഗൈസ്, നിങ്ങളൊരു S S L C student ആണോ? ഗൈസ്, കഴിഞ്ഞ വർഷം ഇതേ ഒരു സമയത്താണ് ഞാനൊരു തീരുമാനം എടുത്തത്. ആ ഒരു തീരുമാനം കൊണ്ടായിരുന്നു കേട്ടോ എനിക്ക് കഴിഞ്ഞ വർഷം Full A plus കിട്ടിയത്. ശരിക്കും പറയുകയാണെങ്കിൽ വെറും പത്ത് ദിവസം കൊണ്ടാണ് ഞാൻ മൊത്തം പഠിച്ചെടുത്തത് കേട്ടോ. കുറച്ച് എൻ്റെ കുറച്ച് സ്ട്രാറ്റജിയും അതേപോലെ തന്നെ ടിപ്സും ട്രിക്സും ഒക്കെ ഞാൻ ഉപയോഗിച്ചിട്ടാണ് എനിക്ക് അന്ന് Full A plus കിട്ടിയത് കേട്ടോ. അന്ന് വരെ, അതിന് മുമ്പ് വരെ ടീച്ചേഴ്സിൻ്റെ കണ്ണിൽ ഞാൻ വെറും ഒരു ഉഴപ്പനും അതേപോലെ തന്നെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷെ അതിനുശേഷം ഗൈസ് റിസൾട്ട് വന്നപ്പോൾ അവരുടെ ഒരു മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു ഗൈസ്. അതാണ് എന്താ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇത് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ ടിപ്സും ട്രിക്സും സ്ട്രാറ്റജിയും എല്ലാം നിങ്ങൾ എന്താ ഫുള്ള് ചെയ്ത് എല്ലാം സെറ്റാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും Full A plus കിട്ടും ഗൈസ്. ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. വെറും പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും ഗൈസ്. അതിന് ഞാൻ എടുത്ത കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അത് കുറച്ച് ഹാർഡാണ്, നിങ്ങൾ പലവരും അത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ചെയ്യുന്നവർ അടിപൊളിയാണെങ്കിൽ നിങ്ങൾക്കേ അത് Full A plus കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അൺഇൻസ്റ്റാൾ your എന്താ സോഷ്യൽ മീഡിയാസ് ഉണ്ട്, എക്സെപ്റ്റ് യൂട്യൂബ്. യൂട്യൂബ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സോഷ്യൽ മീഡിയാസും നിങ്ങൾ കളയാം. നിങ്ങൾക്കിപ്പോൾ ഫേസ്ബുക്ക് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും കളയാം. ഇൻസ്റ്റാഗ്രാം എന്തായാലും കളയണം ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ഹാർഡാണെന്ന്. പിന്നെ യൂട്യൂബ് മാത്രം എന്താ കളയണ്ടെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, യൂട്യൂബിനകത്ത് നമുക്കാണെങ്കിൽ ക്ലാസ്സസ് ഒക്കെ കാണാം, സൈലം അതേപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു നല്ല ഉപയോഗമാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഗൈസ്, അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇനി വെറും ആകെ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഫുള്ള് സെറ്റാക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഉറക്കം സംഭവങ്ങളൊക്കെ കളയുക. അതോടൊപ്പം തന്നെ ഗൈസ്, ഇനി ഇനിയെങ്കിലും പഠിച്ച് തുടങ്ങിയില്ലെങ്കിൽ പൊട്ടും എന്നുള്ളൊരു, ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു കോട്ട് മനസ്സിൽ മനസ്സിൽ വെച്ച് വെക്കുക. ഗൈസ്, സ്റ്റെപ്പ് ത്രീ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, എല്ലാ ദിവസവും മിനിമം മിനിമം ആണ് മിനിമം നാല് മണിക്കൂറെങ്കിലും പഠിക്കണം ഗൈസ്. ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇത് ഭയങ്കര ഒരു പാടാണെന്ന്, പക്ഷേ ഗൈസ് ഇതൊക്കെ ചെയ്താലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഇപ്പം നിങ്ങളിപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ പഠിച്ചാലും ശരി, ഇപ്പോൾ കൂടി ഇപ്പോൾ ഒരു രണ്ട് പാഠം നിങ്ങൾ പഠിച്ച് നിൽക്കുക. ആ പഠിക്കുന്ന പാഠത്തിൽ നിന്ന് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടാൻ തക്ക വിധം മൊത്തം സെറ്റായിരിക്കണം ആ പാഠത്തിൽ നിന്ന്. അപ്പോൾ ഗൈസ്, ആ ഈ മൂന്ന് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മൂന്ന് സ്റ്റെപ്പിനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത്രയും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യപ്പാ.